നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക് എത്തുന്നത് കേവലം തിരുവനന്തപുരത്തിന്റെ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കാൻ മാത്രമല്ല, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തലവര മാറ്റാനുള്ള പ്രഖ്യാപനമായിരിക്കും തലൈവരുടേതെന്ന് ഇപ്പോൾ തന്നെ BJP ഉറപ്പിക്കുകയാണ്. നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുമെന്നും തിരുവനന്തപുരം നഗരത്തിൽ ഭരണം പിടിച്ചാൽ 45 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരം നഗരത്തെ ലോകോത്തര നഗരമാക്കുമെന്നുള്ള മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കുമെന്നും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടെന്നും തിരുവനന്തപുരത്തെ വലിയ വിജയത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ 2026-ൽ കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള വലിയ മാസ്റ്റർ പ്ലാനുമായിട്ടായിരിക്കും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തലസ്ഥാനത്തേക്ക് പറന്നിറങ്ങുക. കേരളത്തിൽ നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ താമര വിരിയിക്കാനുള്ള വമ്പൻ നീക്കം, നരേന്ദ്രമോദിയുടെ സർജിക്കൽ മാസ്റ്റർ പ്ലാൻ, നരേന്ദ്രമോദിയും അമിത്ഷായും തീരുമാനിക്കുന്ന വലിയ വലിയ പദ്ധതികൾ കേരളത്തിൽ പ്രഖ്യാപിക്കപ്പെടും. തിരുവനന്തപുരം നഗരം പിടിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ കേരളം പിടിച്ചെടുക്കാൻ അധികകാലം വേണ്ട എന്ന് BJPയുടെ ദേശീയ നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നു. പരമ്പരാഗതമായി കേരളത്തിൽ പയറ്റിത്തെളിഞ്ഞ എല്ലാ തന്ത്രങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ ജൻസി കാലഘട്ടത്തിൽ യുവജനതയെ ചേർത്തു പിടിക്കുന്ന, അപ്പർ ക്ലാസിനെയും മിഡിൽ ക്ലാസിനെയും താഴേക്കിടയിലുള്ള വോട്ടർമാരെയും ചേർത്ത് നിർത്തുന്ന ഏറ്റവും നിർണായകമായ ഒരു പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ടാകും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താമര വിരിയിക്കാനുള്ള പദ്ധതി ഉണ്ടാവും. 2026-ൽ കേരളത്തിൽ BJP 30 seat പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പുച്ഛിച്ചു തള്ളിയ പ്രതിപക്ഷം പോലും ഇപ്പോൾ അന്തം വിട്ടു നിൽക്കുകയാണ്. തലസ്ഥാന കോർപ്പറേഷൻ BJP പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് സ്വപ്നത്തിൽ പോലും നടക്കില്ല എന്ന് പറഞ്ഞ CPM അന്തം വിട്ടു നിൽക്കുകയാണ്. 2024-ൽ തൃശൂർ കോർപ്പറേഷൻ BJP പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പുച്ഛിച്ചു തള്ളിയ കേരളത്തിലെ ഇടത് വലതുപക്ഷം ഇപ്പോൾ അന്തം വിട്ടു നിൽക്കുന്നു. ഇതാ നരേന്ദ്രമോദിയുടെ മാസ്റ്റർ പ്ലാൻ. തിരുവനന്തപുരത്ത് കോർപ്പറേഷന്റെ പ്രഖ്യാപനത്തിൽ എത്തുന്ന നരേന്ദ്രമോദി കരുതി വച്ചിരിക്കുന്നത് വജ്രായുധമാണ്. കേരളത്തിൽ 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വമ്പൻ വിജയം നേടാനുള്ള വലിയ വജ്രായുധം അത് തലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കും. വികസിത അനന്തപുരി എന്നതിന് ഒപ്പം തന്നെ വികസിത കേരളത്തിന്റെ വലിയ മുദ്രാവാക്യം, കേരളത്തെ തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സംസ്ഥാനമാക്കാൻ, കേരളത്തെ മറ്റു രാജ്യത്തെ സംസ്ഥാനങ്ങളെ പോലെ കൈപിടിച്ചുയർത്താൻ, കേരളത്തിലെ ആബാലവൃദ്ധം വരുന്ന ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള വമ്പൻ പ്രഖ്യാപനവുമായി പ്രധാനമന്ത്രി അനന്തപുരിയുടെ മണ്ണിലേക്ക് അധികം വൈകാതെ എത്തിച്ചേരും.